പാണ്ഡവർക്ക് ദ്രൗപദിയെ കൂടാതെ മറ്റു പത്നിമാരും ഉണ്ടായിരുന്നു. യുധിഷ്ഠിരപത്നിയായിരുന്നു ദേവിക. ശൈവഗോത്രത്തിലെ ശിവരാജ്യത്തിലെ രാജാവായ ഗോവസേനന്റെ മകളായിരുന്നു ദേവിക. ഭീമന് ദ്രൗപദിയെ കൂടാതെ ഹിഡിംബിയും വലന്ധരയും ഭാര്യമാരായിരുന്നു. ഭീമന്റെ രാക്ഷസീഭാര്യയാണ് ഹിഡിംബി. അവരുടെ മകനായിരുന്നു ഘടോത്കചൻ. കാശിരാജ്യത്തിലെ രാജകുമാരിയും ദേവേശരാജാവിന്റെ മകളുമായിരുന്നു വലന്ധര. ദ്രൗപദിയെ കൂടാതെ അർജുനൻ ഉലൂപി, ചിത്രാംഗദ, സുഭദ്ര എന്നിവരെയും വിവാഹം കഴിച്ചിരുന്നു. രാജകുമാരിയായ ഉലൂപി കൗരവ്യ രാജാവിന്റെ മകളാണ്. ഒരു യോദ്ധാവായ രാജകുമാരിയായിരുന്നു ചിത്രാംഗദ. ചിത്രവാഹന രാജാവിന്റെ ഏക അനന്തരാവകാശിയായിരുന്നു ചിത്രാംഗദ. ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും സഹോദരിയായ സുഭദ്രയായിരുന്നു അർജുനന്റെ മറ്റൊരു പത്നി. നകുലപത്നിയാണ് കരേണുമതി. ചേദിരാജാവായ ദമഘോഷന്റെയും ശ്രുതശ്രവന്റെയും മകളായിരുന്നു കരേണുമതി. സഹദേവന്റെ ഭാര്യയായിരുന്നു വിജയ. മദ്രയിലെ രാജാവായ ദ്യുതിമാതയുടെ മകളായിരുന്നു.